ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു സ്ട്രീറ്റ് ഫുഡാണ് കേട്ടോ. എഗ്ഗ് വെച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ പേര് Egg Bhejo എന്നാണ് കേട്ടോ. ബർമീസ് സ്ട്രീറ്റ് ഫുഡായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വേഗം തന്നെ നമുക്ക് വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ടുള്ള മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 4 കോഴിമുട്ടയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനൊരു 4 കോഴിമുട്ടയ്ക്കുള്ള ആ ഒരു അളവാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കോഴിമുട്ട നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റിയ ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിമുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സവാള ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ സവാള എടുത്തേക്കുന്നത്. അപ്പോൾ നല്ല ചൂടായ എണ്ണയിലോട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത് കേട്ടോ. ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡ് ആകുമ്പോഴത്തേന് നമ്മൾ കോരി മാറ്റണം. അപ്പോൾ അതാ നമ്മുടെ എണ്ണയിലിട്ടിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. ഒരേ ഒരു സവാള മാത്രമേ നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ട് വരുള്ളൂ ഈ ഒരു കണക്കിന് കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള ഇവിടെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കരിയിച്ചെടുക്കരുത്, പ്രത്യേകം പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ രീതിക്കാകുമ്പോഴത്തേന് നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഒരു 6ഓ 7ഓ അല്ലി വെളുത്തുള്ളി നല്ല കുറച്ചിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തേക്കുന്നത് അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ അത് ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് വറ്റൽമുളകാണ്. അപ്പോൾ വറ്റൽമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു 5 വറ്റൽമുളകാണ് ചേർത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വറ്റൽമുളകൊന്ന് നല്ലപോലെ മിക്സർ ജാറിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വറ്റൽമുളക് ചേർത്ത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊടിച്ച് വെച്ചേക്കുന്ന ഒരു വറ്റൽമുളക് നമ്മുടെ ഈ ഒരു സവാളയുടെ ഈ കൂട്ടിലോട്ട് മാറ്റി ജസ്റ്റ് ഒന്ന് കൈ വെച്ചൊന്ന് പൊടിച്ചെടുത്ത് മാറ്റിയേക്കാം. ഇനി അപ്പോഴേക്കും നമ്മുടെ കോഴിമുട്ട നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കോരി മാറ്റിയിട്ട് നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ ഓരോ കോഴിമുട്ട ഇതുപോലെ തൊലി കളഞ്ഞെടുത്തിട്ട് നമുക്ക് ക്ലീൻ ആക്കിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ഫുള്ളായിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കുക. അതിന് ശേഷം നമുക്ക് കോഴിമുട്ടൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് വെച്ചതിന് ശേഷം നമുക്ക് പിന്നീട് വേണ്ടത് ഇതിലോട്ട് കുറച്ച് പുളിവെള്ളം വേണം. അതുപോലെ തന്നെ കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങയുടെ പീസും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന എണ്ണയിൽ നിന്ന് കുറച്ചും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിമുട്ടയിൽ നിന്ന് പകുതി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ഉള്ളിയുടെ ഈ ഒരു മിക്സ് നിറയ്ക്കുക. അതിനുശേഷം ഒരു കാൽ ടീസ്പൂണോളം നമ്മുടെ ഈ ഒരു ഓയിലും അതുപോലെ തന്നെ ഉപ്പ് വെള്ളം ഉണ്ടല്ലോ അതൊന്ന് കുറച്ചും പിന്നെ നമ്മുടെ ഒരു പുളിവെള്ളത്തിൽ നിന്ന് കുറച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു 1ഓ 2ഓ ഡ്രോപ്സ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നാരങ്ങ നീരും കൂടെ ഇറ്റിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം ഫില്ല് ചെയ്തെടുക്കാം. അതിനുശേഷം ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ വെച്ച് കൊടുത്താൽ അടിപൊളിയായിട്ട് നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി വീണ്ടും കാണാം. Thank.